ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi കിഴി എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുണ്ട്. എല്ലാം കിഴിക്കത്തിന്റെ കിഴിയിലേക്ക് പോവാം.
യാ, O T T.
എന്താണ് മത്സരം? Okay, ഏറ്റവും കൂടുതൽ ഒ ടി ടി റിലീസുകൾ കിട്ടുന്നവർ വിജയിക്കും.
ഓ, ഇത് ഞാൻ തന്നെ ഹെഡ്.
ടൈല് എടുത്തോ? ആ sorry sorry
എന്റെ മോനെ, ആ
സോറി. First one കിഴി അങ്ങെത്തിയിട്ടേ മാറ്റുള്ളൂ നമ്മൾ.
അതത്രേ ഉള്ളൂ. ഒരു പേപ്പർ തന്നെ നടുവേ മുറിഞ്ഞിട്ട് ഒരു ഇത്രയും കൂടി വിടാനുള്ളൂ. അതും കൂടി വിട്ടാൽ നമുക്ക് മാറ്റാം.
ഇതുണ്ടോ അതൊക്കെ?
അതാ പറഞ്ഞ, അതിന്റെ ഒരു അതും കൂടി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് മാറ്റാം, പുതിയതാക്കാം.
First one Ponman.
O T T.
Ponman O T T O T ടിയിൽ വരാൻ പോകുന്നു മാർച്ച് പതിനാലിന്. സിനിമ ജിയോ ഹോട്ട്സ്റ്റാറിൽ വരും.
യെസ്,
ഓക്കെ, ബേസിൽ ജോസഫ്, നമ്മുടെ അമ്പാൻ, അതായത് സജിൻ ഗോപു, ഇവരൊക്കെ പ്രധാന വേഷത്തിലെത്തിയ സിനിമയാണ്. ഗംഭീര സിനിമ കേട്ടോ, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമയാണ്. എന്തായാലും സിനിമ പതിനാലിന് വരും.
അതെ, സൂപ്പർ സിനിമ.
ഓക്കെ
ഒരു ജാതി ജാതകം സിനിമ ഒ ടി ടി റിലീസാകുന്നു മാർച്ച് പതിനാലിന് മനോരമ മാക്സിൽ.
ഓക്കെ
വിനീത് ശ്രീനിവാസൻ തകർത്താടിയ സിനിമയാണെന്നാണ് കേട്ടിട്ടുള്ളത്. നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ.
ഞങ്ങൾ കണ്ടില്ല. അതിന് കാരണം ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള തിയേറ്ററിലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല.
യെസ്, അവരെടുത്തിട്ടില്ലായിരുന്നു.
പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മറ്റൊരു തിയേറ്ററിലൂടെ വന്നു. അപ്പോഴേക്കും ആ മൂട പോയി.
അതാണ് ആ വൈബിലിരിക്കുമ്പോഴേ പൊക്കടക്കുള്ളൂ.
അതെ, വൈബ് പോയി. ഓക്കെ, അടുത്ത കിഴി വാടിവാസൽ. വാടിവാസൽ സിനിമയുടെ ബിഗ് അപ്ഡേറ്റ്, അതായത് ജി വി പി ഇതിൻ്റെ മ്യൂസിക് കമ്പോസിങ് തുടങ്ങി എന്നുള്ളതാണ്.
യാ മോനെ, ഏതാ സാധനല്ലേ?
ആകുമ്പോൾ അപ്പോൾ അടുത്തു നമുക്ക് നമ്മളിങ്ങനെ കാത്തിരിക്കുന്നൊരു സാധനത്തിന് തുടക്കം കുറിക്കാനുള്ളത് തുടക്കം കുറിച്ചു, തുടക്കം കുറിക്കാനുള്ളതല്ല, ഷൂട്ട് തുട ആ ഷൂട്ട് തുടങ്ങുന്നതിന് മുൻപുള്ള കാര്യങ്ങൾ ഏതാണ്ട് ഭയങ്കര സംഭവമായിട്ട് തന്നെ നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ സൂചന.
അതെ, തുടക്കമായി. യെസ്, അടുത്തത് T J Gnanavel Suriya movie വീണ്ടും.
അടിപൊളി. Yes, ഇത് ഞാൻ പറഞ്ഞത് വെട്രിമാരൻ സൂര്യ മൂവി.
ആ ഇത് ടി ജെ ജ്ഞാനവേൽ, അതായത് നമ്മുടെ ജയ് ഭീമിന് ശേഷം സൂര്യയും ആളും കൂടി ഒരുമിക്കുന്നു.
ഇത് ജയ് ഭീമിന് ശേഷം അടിപൊളി.
അത് പൊളിച്ചു കേട്ടോ.
അമ്പോ,
അതൊരു ഒന്നൊന്നര സാധനമായിരിക്കണം.
അപ്പൊ സൂര്യ ഒരുങ്ങി തന്നെയാണല്ലേ?
രാവിലെ ഒരുങ്ങിയിരുന്നു എന്ന് പറഞ്ഞിട്ട്.
ഓ ഓക്കെ, അടുത്ത Jailer two. Jailer two big update. സിനിമയിലേക്ക് ബോളിവുഡിൽ നിന്ന് ഒരു വലിയ താരം വരും എന്നുള്ള റൂമറുണ്ട്. തെലുങ്കിൽ നിന്ന് ഒരു വലിയ താരം വരും എന്നുള്ളതിൻ്റെ റൂമറുണ്ട്. പിന്നെ നമ്മുടെ ലാലേട്ടന് ഇതിൽ അത്യാവശ്യം കൂടുതൽ, അതായത് ജയിലർ സിനിമയിൽ കിട്ടിയതിനേക്കാൾ സ്പേസ് ഉണ്ട് എന്നുള്ളതും കേൾക്കുന്നുണ്ട്.
തെലുങ്കിന്ന് ആരായിരിക്കും?
കേൾക്കുന്ന ബാലയായിരിക്കും.
ബാലയ്യ അത് തന്നെയാണ് ചാൻസ്. കഴിഞ്ഞ പ്രാവശ്യം
അതെ, ഞാൻ ബോളിവുഡിൽ നിന്ന് ആര് എന്നുള്ളതാണ് നോക്കുന്നത്.
അതാരായിരിക്കും?
ഏ വീണ്ടും വരുമോ ആമിർ ഖാൻ?
ആരായിരിക്കും?
എന്തായാലും കൂലി വന്നില്ലേ, ആ ഒരു ബന്ധം വെച്ചെന്ന്.
അല്ല, അതാണ്.
അപ്പോൾ ആ ഒരു മൂഡ് പോകും. വേറെ ആരാ നോക്കാം നമുക്ക്.
അടുത്തത് അനൂപ് മേനോൻ ലാലേട്ടൻ മൂവി. ഹിഷാം അബ്ദുൽ വഹാബ് സിനിമയ്ക്ക് മ്യൂസിക് ചെയ്യും.
ഓക്കെ ഓക്കെ
ഓക്കെ നല്ല പ്രണയാർദ്രമായ സോങ്ങുകളുണ്ടാവും.
യാ യാ നല്ല സാധനം വരും.
യെസ്,
എന്തായാലും കൺഗ്രാജുലേഷൻസ്.
Thank you.
നിന്നോടല്ല.
എന്നോടല്ലായിരുന്നു.
അടുത്ത കിഴി വി ഡി പതിനഞ്ച്.
ആ,
പിന്നെ സംവിധായകൻ്റെ പേരെങ്ങനെ പറയുന്നുള്ള ഞാൻ ആലോചിക്കുന്നത്. വി ഡി പതിനഞ്ച് സിനിമയുടെ പ്രൊഡ്യൂസർ നമ്മുടെ ദിൽ രാജുവാണ്. ആള് ഇതിൻ്റെ ടൈറ്റിൽ ഇന്നതായിരിക്കും എന്നുള്ളത് കൺഫേം ചെയ്തിട്ടുണ്ട്.
റൗഡി ജനാർദ്ദൻ
അതായത് റൗഡി റൗഡി ജനാർദ്ദനൻ. അതായത് റൗഡി എന്നുള്ളത് നമ്മുടെ വിജയ് ദേവാരകൊണ്ടൻ്റെ ഒരു ഭാഗ്യ നമ്മ പേരാണ്.
ഭാഗ്യ.
അതുകൊണ്ട് തന്നെ റൗഡി ഇല്ലാതെ ഇപ്പോൾ ഒരു പരിപാടി ഇല്ലാന്ന്.
അത് നല്ലതാ, വളരെ നല്ലതാ.
അതെ, പോലീസാണെങ്കിലും റൗഡി എന്ന് പറയും.
ആ ഡയറക്ടറുടെ പേര്, ഡയറക്ടർ ആരാണ്? രവി
രവി കിരൺ ബാബുവോ?
രവി കിരൺ കൊല.
ആ, അതാണ് കിട്ടാത്തതേ.
അടുത്തത്
ഞങ്ങളിപ്പോൾ നമ്മൾ കേരളക്കാർ ഒരിക്കലും ഒരു രീതിയിലും ഈ കൊല വെട്ട് ഇതിനൊന്നും ആ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
ആ അതിനോട് നമുക്ക്
അതുകൊണ്ട് കൊല എന്ന് പറയാതിരുന്നതാ.
ഏജന്റ് സിനിമയുടെ O T T release March പതിനാലിന്.
രണ്ടൊന്നായില്ലേ,
ആ എന്താണെങ്കിലും സിനിമ കാത്തിരുന്ന ഒരു ഒ ടി ടി പ്രഖ്യാപനമായിരുന്നു കേട്ടോ.
കാത്തിരിക്കുന്നു, വെയിറ്റിംഗ്. ഒരുപാട് റോസ്റ്റ് വീഡിയോ ഒക്കെ വരട്ടെ.
സത്യം, ഒരുപാട് സാധനം വരാനുണ്ട്.
അതെ അല്ലേ, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ മോഹൻലാലിൻ്റെ ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നു, ഏജൻറ്റ് വരുമ്പോൾ നിങ്ങൾ ചെയ്യും.
ചെയ്യൂലെന്ന്.
ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ, അതായത് ഒരു സാധനം പുറത്തെങ്കിലും വന്നല്ലോ റോസ്റ്റ് ചെയ്യാൻ. ഇത് ഇത് എത്ര കാലമായി പെട്ടിരിക്കുന്നു, അതാരുടെ കുറവാ ഒന്ന് ചിന്തിച്ചാൽ മതി.
അതെ, അത്രേ ഉള്ളൂ.
ഏജൻറ്റ് രസമുള്ള ചില സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ചിലതൊക്കെ നല്ല രസമുള്ള സംഭവങ്ങളുണ്ട്. ചില സംഭവങ്ങൾ ചിലതൊക്കെ ഭയങ്കര രസമാണ്, ഇരുന്ന് ചിരിക്കാനുള്ളതുണ്ട്.
പിന്നെ ചില സാധനങ്ങൾ ഭയങ്കര കോമഡി. അടുത്തത് I am game.
ആ
ഒന്ന് ചിരിക്കാനുള്ളത് ഏതാണെന്നറിയോ, മമ്മൂക്കടയിലെ ഗ്ലാസ് വെച്ചിട്ട് കയ്യൊക്കെ ഒടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
ആ ആ മറ്റതും പിന്നെ അതേപോലെ മറ്റേ മിഷൻ ഉപയോഗിക്കുന്ന എൻ്റെ പൊന്നെ പൂരാ കോമഡിയാണ് ആ സാധനം.
പിന്നെ ആ അത് വെടിവെക്കുന്നത് ഒരളക്കമില്ല, ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. അത് ഫുൾ കോമഡിയാണ്. Okay, I am game Dulquer Salmaan നായകനാവുന്ന സിനിമയാണ്. നഹാസ് ഹിദായത്താണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ഇതിൽ ദുൽഖറിൻ്റെ ലുക്ക് ഇതായിരിക്കും എന്നുള്ള രീതിയിൽ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ദുൽഖറിൻ്റെ ഒരു ലുക്ക് വന്നിട്ടുണ്ട്. ഇതേ
സംഭവം പൊളിയായിട്ടുണ്ട്, കൊള്ളാം അല്ലേ?
പൊളി പൊളി, കൊള്ളാം, നന്നാവട്ടെ.
അതാണ്. അടെ ചുമ്മാ
നല്ല വെയിലും നല്ല ചൂട്.
ചൂടെടുത്തിട്ട് ഭ്രാന്തായിട്ട് ഇരിക്കുക. ഒറ്റക്കൊമ്പൻ, ഒറ്റക്കൊമ്പൻ സിനിമയുടെ സെക്കൻഡ് ഷെഡ്യൂള് മാർച്ച് പകുതിയോടെ തുടങ്ങും കേട്ടോ.
ഓക്കെ,
ഓക്കെ, അയ്യോ സംഭവം സംഭവം ആകെ പത്ത് കിരീൻ്റെ എണ്ണമൊക്കെ ഞങ്ങൾ കുറച്ചതാണ്.
അടിപൊളി അടിപൊളി. അയ്യോ,
പത്ത് പതിനഞ്ച് പന്ത്രണ്ടൊക്കെ ഉണ്ടാവുള്ളൂ.
പതിനെട്ടെണ്ണമൊക്കെ ഉണ്ടാവാറുണ്ട് സാധാരണ.
അതിൽ അതിൽ നിന്ന് കുറച്ച് ചൂട്. എനിക്ക് വയ്യ, എന്തെങ്കിലുമൊക്കെ പറയും തീർക്ക്.
ശരിക്കും തളർന്നുപോയി അത്രക്ക്.
മടുത്തു പോട്ടോ, ശരീരത്തിലുള്ള വെള്ളം മൊത്തം ഒഴുകി പോവാണ്.
അതെ, ഒഴുകി ഒഴുകി പുഴയായി മാറും എന്നുള്ളതാണ് സംശയം. ഓക്കെ, അടുത്ത കിഴി Empuraan ബസൂക്ക. Empuraan സിനിമയുടെ കൂടെ ബസൂക്കയുടെ ഒഫീഷ്യൽ ട്രെയിലർ ഉണ്ടാകും എന്നുള്ളത് ഏതാണ്ട് കൺഫേമായി.
ആ ഓക്കെ,
ഇരുപത്തിയാറാം തീയതി ഇതിൻ്റെ, അതായത് ബസൂക്കയുടെ ഒഫീഷ്യൽ ട്രെയിലർ ലോഞ്ചൊക്കെ ഉണ്ടാവും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ കാര്യത്തിൽ സംശയം ഉണ്ടെങ്കിലും പക്ഷേ സാധാരണ പോലെ അത് ഇരുപത്തിയേഴിന് മുൻപ് ഓൺലൈനിൽ ഇതിൻ്റെ ഒഫീഷ്യൽ ട്രെയിലർ വരും.
യെസ്.
ഇരുപത്തിയേഴാം തീയതി തിയേറ്ററിൽ കളിപ്പിക്കും, അത് കൺഫേമായി.
അപ്പം അപ്പം ഇരുപത്താറിനാണോ അതിന് മുന്നേ വരുമോ എന്ന് മാത്രം നോക്കിയാൽ മതി അല്ലേ?
അതെ അതെ.
ഓക്കെ, അടുത്തത്
എത്ര സിനിമയുടേത് വരാനുണ്ട് Empuraan ന്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്, ഇഷ്ടംപോലെ ട്രെയിലർ.
സത്യം. അടുത്തത് വത്സല ക്ലബ്ബ്, ഒരു ക്രിഞ്ച് കല്യാണം. എന്താണ് ഉദ്ദേശിച്ചാവോ അറിഞ്ഞൂടാ. എന്താണെങ്കിലും ഫസ്റ്റ് ലുക്കാണ്. കാർത്തിക്
ശങ്കർ
കാർത്തിക് ശങ്കർ പേര് മറന്നുപോയത്. അഖിൽ കവടിയൂർ, ഛേ അഖിൽ കവലയൂർ, രണ്ടുപേരും പ്രധാന വേഷത്തിലുണ്ട് എന്നാണ് തോന്നുന്നത് കേട്ടോ. ആരാണ് നായകൻ എന്നുള്ളത് ആരാണ് നായകൻ എന്നുള്ളത് അറിഞ്ഞൂടാ.
തോന്നല്ലുണ്ട്. ആ അതെ അതെ, ഇവർ രണ്ടുപേരുണ്ട്.
അതെ,
ആരാണ് പ്രധാന വേഷത്തിൽ എന്നുള്ളത്? അതായത് ഈ ക്ലബ്ബല്ല, അവർ എല്ലാവരും ഉണ്ടാവും, ഒരു അഞ്ചാറ് ആൾക്കാരുണ്ടാവും.
കുറെ പേരുണ്ടാവും.
എന്തായാലും അനുഷ് മോഹനാണ് കേട്ടോ സിനിമ സംവിധാനം ചെയ്യുന്നത്.
യാ,
ഓക്കെ, അടുത്ത കിഴി രവി തേജ, കദായു ലോഹർ, മമിത ബൈജു, കയദു ലോഹർ.
ആരൊക്കെ? ആ
കയദു തന്നെ നേരത്തെ പറഞ്ഞല്ലേ, കദയു ആണ് എന്നല്ലേ.
വേറെന്തോ ആണ് പറഞ്ഞത്.
കയദു ലോഹറും മമിത ബൈജും അടുത്ത പടത്തിലുണ്ട് രവി തേജന്റെ കൂടെ. ഓക്കെ,
ഓക്കേടാ കുട്ടാ,
എന്താ പറയാ.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മൂപ്പർക്ക് വേറെന്തോ വൈബാണ്, ഒരു കാര്യമില്ല, ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. എന്താണെങ്കിലും കിഴി എപ്പിസോഡോട് തീർന്നിരിക്കുകയാണ്. നല്ല സെറ്റായിട്ട് ജിനേഷ് ജയിച്ചിട്ടുണ്ട്.
ജിനേഷ് ഫിലിപ്പ് വിജയിച്ചിരിക്കുന്നു.
അപ്പം അപ്പം മറ്റുള്ള വിശേഷങ്ങളായിട്ട് ഉടനെ വരാം.
മുത്തുമണിപ്പൊടി
ബൈ.
ബൈ. ആഘോഷിക്ക് ആഘോഷിക്ക്.
ഞാൻ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ എൻ്റെ ശരീരം.
എന്തൊരു ചൂട്.